ജനപ്രതിനിധിയെ എം എൽ എ ആയിട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയ രാഷ്ട്രീയ നാടകം അവസാനിപ്പിച്ച് രാഹുലിനെ കൊണ്ട് ജനപ്രതിനിധി സ്ഥാനം രാജിവെപ്പിക്കാൻ കൂടി കോൺഗ്രസ് തയ്യാറാകണമെന്ന് വി മുരളീധരൻ. ജനങ്ങളെ കബളിപ്പിക്കുന്ന, കണ്ണിൽ പൊടിയിടുന്ന തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വി ഡി സതീശന്റെ ഹൃദയവേദന രാഹുലിനെ പുറത്താക്കിയതിലാണ്, അല്ലാതെ ജനങ്ങളെ ആലോചിച്ചിട്ടല്ലെന്നും വി മുരളീധരൻ വിമർശിച്ചു.
കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗം പോലുമായിട്ടിരിക്കാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണം. പാലക്കാട്ട് ഇയാൾക്കിനി അടുത്ത കാലത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഇറങ്ങിയാൽ ജനങ്ങൾ ചൂലെടുക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എം എൽ എ ആയിട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം, ആ രാഷ്ട്രീയ നാടകം അവസാനിപ്പിച്ച് അദ്ദേഹത്തോട് ജനപ്രതിനിധി സ്ഥാനം രാജിവെപ്പിക്കാൻ കൂടി കോൺഗ്രസ് തയ്യാറാകണം. ഈ ഇയാളോട് മാത്രം എന്തിനാ ഇത്ര വലിയ ഹൃദയവേദന? ഇതിന് ഇരയായിട്ടുള്ള ആളുകളുടെ കുടുംബത്തോട് കുടുംബത്തെക്കുറിച്ച് ഹൃദയവേദന വേണ്ടേ? ആ ഹൃദയവേദന കാണിച്ചില്ലല്ലോ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കഴിയുന്നത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചു.